ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നിർത്തി ഞാനും വരട്ടെ, ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, നോക്കാം നമുക്ക് പോയി. വടാട്ടുപാറയിലുള്ള സാഞ്ചോ ചേട്ടൻ്റെ കൂടെയാണ് എൻ്റെ യാത്ര. ഞാൻ വെറുതെ പറഞ്ഞതല്ല അറിയാത്ത വഴികളാണ് ഇത്, ശരിക്കും അറിയാത്ത വഴികളാ. അറിയാത്ത വഴികളിലൂടെയുള്ള പറയാത്ത കഥകൾ. അത് തേടി ഇങ്ങനെ പോകുമ്പോൾ നല്ല രസമല്ലേ ഏട്ടാ? ആ, അതേ പോണവര്. ഈ വഴിക്ക് നിങ്ങൾക്ക് ആർക്കും വരാൻ കഴിയില്ല, കാരണം ഇവിടേക്ക് ആരെയും കയറ്റി വിടില്ല. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുള്ളത് കൊണ്ട് മാത്രം വരാൻ കഴിഞ്ഞാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കണല്ലേ? ഞാനും കേൾക്കണ്ട്. നോക്കാം നമുക്ക് വെള്ളച്ചാട്ടം. ആയിവാ എൻ്റെ മോനെ, സീൻ സാധനം. ഇതൊക്കെ പറഞ്ഞാലേ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരും കണ്ടുള്ളല്ലോ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. ഇത് നിങ്ങൾക്ക് ഫോണിലൂടെ മാത്രം ഞാൻ കാണിച്ചു തരാം. കാരണം ഓ എൻ്റെ മോനെ, സീൻ സീൻ. ആഹാ, ഓ എൻ്റെ മോനെ, ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ നിങ്ങൾ കാണ്, കാണടാ കാണ്. എന്റെ മക്കളെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓ ഈ ഷർട്ടും മുണ്ട കൂരാളെ ഉണ്ടല്ലോ, പാൻ്റ കൂരാളേന്റെ കാരണം ഇത്. അങ്ങോട്ട് നോക്കിയേ.
ഓ, അടിപൊളി കേട്ടോ.
മോനെ, നല്ല ഒന്നാന്തരം കുളിയും കഴിഞ്ഞിട്ടുള്ള പോക്കാ. ആ സന്തോഷമാണ് എൻ്റെ കണ്ണുകളിൽ, എൻ്റെ മുഖത്ത് ഈ നിമിഷം. ഓ ഫുൾ കാടാ മോനെ, ഇത്രയും വലിയ കാട്. കാര്യം കാട് നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിലും ഇതൊരു ഒന്നൊന്നര കാടാണ്. എന്താ അതിൻ്റെ ഒരു ബ്യൂട്ടി നോക്കി. ഇവിടെ ഇനി ഒരു ഗുഹയുണ്ട്, അത് അടുത്ത തവണ വരുമ്പോൾ പോകാം നമുക്ക്. മാക്സിമം വീഡിയോസ് എടുക്കാനുള്ള എൻ്റെ ശ്രമം ഞാൻ ഉപേക്ഷിക്കുന്നു. ഫോണിൽ സ്റ്റോറേജ് കുറവാണ് ആയതിനാൽ അടുത്ത തവണ നല്ല ഫോണുമായി നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള വിഷ്വൽസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, എന്നെ കൊണ്ടുവന്നവർ എൻ്റെ പുറകെ വരുന്നുണ്ട്. ഞാൻ അവരെ മുൻപോ പിൻപോ കണ്ടിട്ടില്ല, പക്ഷേ അവരെന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ സ്വീകരിച്ചത്. ഇതെല്ലാമല്ലേ ശരിക്കും സന്തോഷം. വെറുതെ വീട്ടിൽ ചടഞ്ഞു ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇറങ്ങൂ ഭൂമി തൻ മണ്ണിലേക്ക്.